കടുത്ത ചൂടിൽ ഗ്ലാമർ പോകുന്നത് പോലും വകവയ്ക്കാതെ സജീവമാണ് കൊല്ലത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി സിനിമാ താരം എം മുകേഷ്. പ്രചാരണത്തിന്റെ രണ്ട് റൗണ്ടുകൾ മുകേഷ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് തവണയും കൈവിട്ട കൊല്ലം മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ് നേതൃത്വം ഇത്തവണ എംഎൽഎ കൂടിയായ എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എംഎൽഎ എന്ന നിലയിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുകേഷിന്റെ വോട്ടഭ്യർത്ഥന. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ നേരിട്ട് കണ്ട് രണ്ട് റൗണ്ടുകൾ പൂർത്തിയാക്കി പ്രചാരണത്തിൽ അതിവേഗം മുന്നേറുകയാണ് മുകേഷ്.
ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പറയുന്ന ഒരു അഭിപ്രായമുണ്ട്. അത് ഒന്നോ രണ്ടോ പേരൊന്നുമല്ല, ടോട്ടലായിട്ട് എതിർ പാർട്ടികളും പറയുന്നുണ്ട്. ആ പ്രചരണമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഒരു നിഷ്പക്ഷമതികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഈ ഒരു ട്രെൻഡ് കീപ്പ് ചെയ്തോണം ലാസ്റ്റ് മൊമെൻ്റ് വരെ. ഇപ്പം ഗംഭീര ട്രെൻഡാണ്. ഇതെല്ലാം അവർ പറയുമ്പോഴല്ലേ നമ്മളറിയുന്നത്. നമുക്ക് നമ്മളെ വിചാരം എല്ലാവരും കണ്ട് കൈ കാണിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്ത് ഓക്കെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരെ പൾസറിയാം. അവരായിട്ട് ഇങ്ങോട്ട് പറയുമ്പോഴാണ് നമ്മളറിയുന്നത്. ഗംഭീരമായിട്ട് പ്രചരണമാണ്.
പ്രചാരണത്തിന്റെ മൂന്നാം റൗണ്ട് തുടങ്ങിയ മുകേഷ് വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവിടെയെല്ലാം എത്തി വോട്ടർമാരെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഓരോ മണ്ഡലങ്ങളിലും കുടുംബയോഗങ്ങളിലും പങ്കെടുക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. എംപിയായി തെരഞ്ഞെടുത്താൽ കൊല്ലത്തിന്റെ ആവശ്യം അറിഞ്ഞ് മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൊല്ലത്തിന് എന്താണോ ആവശ്യം അതിന് മുൻഗണന. അല്ലാതെ ഇവിടെ വന്ന് 26 നിലയുള്ള കെട്ടിടം അതൊന്നുമില്ല. ഇത് കൊല്ലത്തിന് ആ സമയത്തുള്ള ഗ്രീവിയൻസ് എന്താണോ മുൻപന്തിയിൽ നിൽക്കുന്ന ഫസ്റ്റ് പ്രിഫറൻസ്, അതിനുവേണ്ടി പ്രവർത്തിക്കും.
യുഡിഎഫ് സ്ഥാനാർത്ഥിയായ എൻ.കെ. പ്രേമചന്ദ്രനും തിരക്കിട്ട പ്രചാരണത്തിലാണ്. മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. Kerala Vision News, Kollam.